എല്ലാവർക്കും ഒരു പ്രാവശ്യം കൂടി വെസ്റ്റീജിൻ്റെ അഗ്രി പ്രോഡക്റ്റ് ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ റബ്ബർ തൈ നടുമ്പോൾ റബ്ബറിന് എന്തെല്ലാം ഉൽപ്പന്നങ്ങളാണ് നമ്മൾ ഉപയോഗിക്കുന്നത് എന്നതിനെക്കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. നാം വെസ്റ്റീജിൻ്റെ അഗ്രി ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയാണ് കൃഷി ചെയ്യുന്നത്, ഏതെല്ലാം തരത്തിൽ കൃഷി ചെയ്യാം, കൃഷികൾക്ക് ഏതെല്ലാം ഉൽപ്പന്നങ്ങളാണ് ഏത് തോതിലാണ് കൊടുക്കേണ്ടത് എന്നുള്ള അങ്ങനെയുള്ള ക്ലാസ്സുകളാണ് നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ധാരാളം കൃഷി രീതികളെക്കുറിച്ചും അതിനുപയോഗിക്കുന്ന വളങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ സംസാരിച്ചു. ഇന്ന് നമ്മൾ റബ്ബർ എന്ന റബ്ബർ തൈക്ക് നമ്മൾ എന്തൊക്കെയാണ് ഉപയോഗിക്കേണ്ടത് എന്നാണ് നമ്മൾ പഠിക്കുന്നത്. അതിനു മുമ്പ് ഞാനൊരു കാര്യം നിങ്ങളോട് പറയട്ടെ. ഈ നിങ്ങൾ യൂട്യൂബിൽ പോകുമ്പോൾ നിങ്ങൾക്കിത് സെർച്ച് ചെയ്യാൻ വളരെ എളുപ്പത്തിന് ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. അതായത് എൻ്റെ യൂട്യൂബ് ചാനൽ തുറക്കുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ മുകളിൽ ഞാൻ ഈ മാറ്റുന്നത് നിങ്ങൾ കാണുന്നുണ്ടാകും. ഇവിടെ പ്ലേലിസ്റ്റ് എന്ന് പറഞ്ഞുകൊടുത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ പ്ലേലിസ്റ്റ് എന്ന് പറഞ്ഞ് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ കണ്ടോ, agri products, Vestige agri products, Vestige Vestige business plan, Vestige products class എന്നൊക്കെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. അങ്ങനെ നിങ്ങൾക്കിപ്പോൾ അഗ്രി ക്ലാസ്സിൻ്റെ ക്ലാസ് മാത്രം മതിയെങ്കിൽ നിങ്ങൾ ഈ പ്ലേലിസ്റ്റിൽ പോവുക, ഇതുപോലെ ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് അഗ്രി പ്രൊഡക്ട്സിൻ്റെ ക്ലാസ്സുകൾ അത് മാത്രമായിട്ട് നിങ്ങൾക്കിങ്ങനെ കിട്ടുന്നതായിരിക്കും. അപ്പം നിങ്ങൾ മറ്റ് വീഡിയോസൊന്നും നിങ്ങളെ ശല്യപ്പെടുത്തത്തില്ല. ആ അഗ്രി പ്രൊഡക്ട്സിന് മാത്രം നിങ്ങൾക്ക് ഇങ്ങനെ തിരഞ്ഞെടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ബിസിനസ് പ്ലാനാണ് വേണ്ടതെങ്കിൽ നിങ്ങൾക്ക് ബിസിനസ് പ്ലാനിൽ പോയിട്ട് ബിസിനസിൻ്റെ ബിസിനസ് പ്ലാനിൽ പോയി ഇങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ബിസിനസ് പ്ലാനുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് തന്നെ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഇതിനകത്ത് കിട്ടും. അപ്പോൾ അങ്ങനെ ഏതെല്ലാം പ്രൊഡക്റ്റിനെ കുറിച്ച് മറ്റ് പ്രൊഡക്റ്റുകളെ കുറിച്ചുള്ള ക്ലാസ്സൊക്കെ ആണെങ്കിലും നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഇവിടെ പോയിട്ട് അഗ്രി പ്രൊഡക്ട്സ് എന്ന് പറയുന്ന സ്ഥലത്ത് പോയി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ അഗ്രി പ്രൊഡക്റ്റുകളെ കുറി അഗ്രി പ്രൊഡക്റ്റല്ല, വെസ്റ്റീജിൻ്റെ മറ്റ് പ്രൊഡക്റ്റുകളെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇവിടെ ലഭ്യമാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി എളുപ്പത്തിൽ നിങ്ങൾക്ക് മറ്റ് വീഡിയോൻ്റെ ഒന്നും ശല്യമില്ലാതെ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് വെസ്റ്റീജിൻ്റെ ഇന്ന് റബ്ബർ തൈ റബ്ബറുമായിട്ട് ബന്ധപ്പെട്ടുള്ള ക്ലാസ്സിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ അതിന് മുന്നമേ ഞാൻ എൻ്റെ വൈഫ് എൻ്റെ ഓക്കെ ഓക്കെ, റബ്ബർ. അപ്പോൾ റബ്ബർ തൈ നമ്മൾ നടുമ്പോൾ, റബ്ബർ തൈ നടാൻ മണ്ണൊരുക്കുന്ന സമയത്ത് നമ്മളതിൻ്റെ കുഴിയൊക്കെ എടുത്ത് മണ്ണിട്ട് മൂടി കുഴിയൊക്കെ ക്ലിയറായി വെക്കുന്ന ആ സമയത്ത് അഗ്രി ഹുമിക് ഗ്രാനുവൽ എട്ട് കിലോയും, നമ്മളീ പറയുന്നത് ഒരു ഒരു ഒരേക്കറിലേക്കാണ് കേട്ടോ. അപ്പോൾ അഗ്രി അഗ്രി ഗ്രാനുവൽ എട്ട് കിലോയും അഗ്രി എയ്റ്റി ടു മുപ്പത് എം എല്ലും, അവിടെ ഗ്രാം എന്നാണ് കൊടുത്തേക്കുന്നത്, എം എൽ ആണ്. അഗ്രി നാനോടെക് അഞ്ഞൂറ് ഗ്രാമും അഗ്രി പ്രോടെക് അഞ്ഞൂറ് ഗ്രാമും, ഈ അനുപാതത്തിൽ ഒരു ഒരു ഏക്കറിലേക്ക് നമ്മൾ ചാണകമാണ് കൂടുതൽ റബ്ബറിന് കൊടുക്കുന്നത്. ആ ചാണകത്തോടൊപ്പം കുഴിയിൽ നാം തൈ വെക്കുന്നതിൻ്റെ ഇരുപത് ദിവസം മുമ്പ് അത് ഇട്ട് മൂടണം. നമ്മൾ സാധാരണ മണ്ണിടിച്ച് മൂടാറുണ്ട്. ആ സമയത്ത് നമുക്ക് ഇട്ട് നേരത്തെ ഇട്ട് വെക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ അനുപാതത്തിൽ നമ്മൾ ചെയ്യുക. ഏക്കറിൻ്റെ എണ്ണം കൂടുന്നതിനനുസരിച്ച് നമ്മുടെ പ്രൊഡക്റ്റിൻ്റെ ആനുപാതികം കൂട്ടുക. മഴക്കാലം തുടങ്ങുന്നതിന് മുമ്പ് മഴക്കാലം തുടങ്ങുന്നതിന് മുമ്പ് മഴക്കാലം തീരുന്നതിന് തീരുന്ന ആ സമയത്തും നമ്മൾ ചെയ്യേണ്ട വളങ്ങളാണ് ഇനി പറയുന്നത്. ഈ മഴക്കാലം തുടങ്ങുന്നതിന് മുൻപ് എന്നുദ്ദേശിക്കുമ്പോൾ മഴ തുടങ്ങി മഴ പെയ്തതിന് ശേഷം മാത്രമാണ് നമ്മൾ ചെയ്യേണ്ടത്. അതായത് അഗ്രി ഹുമിക് ഗ്രാനുവൽ നമ്മൾ മഴയുള്ള സമയത്ത് കൊടുത്താൽ മാത്രമേ അതിന് നമുക്ക് മെച്ചം ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ മഴയുള്ള സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, കൊടുക്കുക. അപ്പോൾ അഗ്രി ഹുമിക് ഗ്രാനുവൽ നമ്മൾ എട്ട് കിലോ ഒരു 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 ഏക്കറിലേക്ക് അഗ്രി ഹുമിക് ഗ്രാനുവൽ എട്ട് കിലോയും അഗ്രി എയ്റ്റി ടു മുപ്പത് എം എല്ലും അഗ്രി പ്രോട്ടക്ക് അഞ്ഞൂറ് ഗ്രാമും മിക്സ് ചെയ്തിട്ട് കുടത്തിൽ ഇത് എല്ലാം കൂടെ ഒന്നിച്ച് മിക്സ് ചെയ്തിട്ട് ഒരേക്കറിലേക്കുള്ള തൈകൾക്ക് മഴ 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 നന്നായി പിടിക്കുന്നതിന് മുമ്പേ ഇട്ട് കൊടുക്കുക. മഴക്കാലം തീരാൻ പോകുന്ന സമയത്ത് നമ്മൾ ചെയ്യേണ്ടത് അഗ്രി ഹുമിക് ഗ്രാനുൾസും അഗ്രി എയ്റ്റി ടും കൂടെ, അതായത് അഗ്രി ഹുമിക് ഗ്രാനുൾസ് പത്ത് കിലോയും അഗ്രി എയ്റ്റി ടു മുപ്പത് എം എല്ലും കൂടെ മിക്സ് ചെയ്തിട്ട് മഴക്കാലം ഏകദേശം തീരുന്ന തീരാറാകുന്ന സമയത്ത് നമ്മൾ ഇട്ട് കൊടുക്കുക, നനവോട് കൂടിയിട്ട് ഇട്ട് കൊടുക്കുക. ഇനി റബ്ബറിന് വരുന്ന രോഗങ്ങൾ: പട്ടച്ചീയൽ, മുഴ ഉണ്ടാകൽ, ഇലകളിലെ പുള്ളി, ഇല അരിപ്പ പോലെ ആകൽ, ഇല കരിച്ചിൽ, മരത്തിൽ മരത്തിൽ നിന്നും പാല് പൊട്ടി ഒഴുകൽ, ഇങ്ങനെ പലതരം രോഗങ്ങൾ സാധാരണ റബ്ബറുകൾക്കുണ്ടാകുന്ന പല രോഗങ്ങളുണ്ട്. അതിന് അഗ്രി പ്രോട്ടക്ക് അഞ്ഞൂറ് മീ അഞ്ഞൂറ് ഗ്രാം ഓരോ ഏക്കറിലേക്ക് നാം കൊടുക്കുന്ന വളത്തിന് കൂട്ടത്തിൽ റബ്ബറിന് കൊടുക്കാറുള്ള ആ വളത്തിന് കൂട്ടത്തിൽ മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. റബ്ബർ റബ്ബർ മരങ്ങൾക്ക് പാല് കൂടുന്നതിന് വേണ്ടി നാം നാം ചെയ്യേണ്ടത് അഗ്രി ഹുമിക് ഗ്രാനുൾസ് ഓൾറെഡി നമ്മൾ കൊടുക്കാറുണ്ട്. ഓൾറെഡി നമ്മൾ മരത്തിൻ്റെ മരം നടുന്ന സമയത്ത് ഒക്കെ നമ്മൾ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ഇടയ്ക്ക് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ അഗ്രി ഹുമിക് ഗ്രാനുവൽ അതും മഴയുള്ളപ്പം വെള്ളമയമുള്ള സമയത്ത് കൊടുക്കാവുള്ളൂ. പത്ത് കിലോയും അഗ്രി നാനോടെക്കും കൂടെ അഞ്ഞൂറ് ഗ്രാം കൂടെ മിക്സ് ചെയ്യുക. അത് രണ്ടും കൂടെ കൂടുതൽ മിക്സ് ചെയ്തിട്ട് ഒരേക്കറിലേക്കെന്ന തോതിൽ മിക്സ് ചെയ്യുക. നമ്മൾ കൊടുക്കുന്ന വളത്തിന് കൂട്ടത്തിലോ അല്ലെങ്കിൽ നേരിട്ടോ നമുക്ക് ഈ മരത്തിങ്ങൾക്ക് കൊടുക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ മരങ്ങൾക്ക് നല്ല പാൽ ഉൽപ്പാദിപ്പിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇതെല്ലാം അനുഭവത്തിൽ നിന്ന് കൊടുത്ത കൊടുത്തവരുടെ നല്ല റിസൾട്ടുകൾ നമ്മൾ കഴിഞ്ഞ നാളുകളിലൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ റിസൾട്ടുകളെല്ലാം ഉള്ളതാണ്. ഒരുപാട് പേർക്ക് നമ്മുടെ കേരളത്തിൽ തന്നെ അത് ഉപയോഗിച്ച് നല്ല റിസൾട്ട് കണ്ടിട്ടുള്ള ഉൽപ്പന്നങ്ങളാണ് ഇതെല്ലാം. അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാം. ഒപ്പം തന്നെ നിങ്ങൾക്ക് മറ്റാരെങ്കിലും ഉപയോഗിക്കുന്ന കൃഷിത്തോട്ടങ്ങളിൽ പോയി കണ്ട് കൃഷിക്കാരനോട് സംസാരിച്ചതിന് ശേഷം നിങ്ങൾക്ക് നന്നായി മനസ്സിലാക്കിയതിന് ശേഷം വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ റബ്ബറുമായിട്ട് ബന്ധപ്പെട്ട് റബ്ബറിൻ്റെ റബ്ബറിന് കൊടുക്കുന്ന വളങ്ങളാണ് നമ്മളിന്ന് സംസാരിച്ചത്. അപ്പം ഇനിയും ഇതുപോലുള്ള മറ്റ് ധാരാളം കൃഷി രീതികളെക്കുറിച്ചും കൃഷിക്ക് കൊടുക്കാൻ കൊടുക്കുന്നതിനെ കൃഷിക്ക് കൊടുക്കുന്ന തോതിനെക്കുറിച്ചൊക്കെ മറ്റ് വീഡിയോസെല്ലാം നിങ്ങൾക്ക് യൂട്യൂബിൽ ലഭ്യമാണ്. നിങ്ങൾക്ക് ഈ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യാം. അതുപോലെ തന്നെ ഈ വീഡിയോസ് മറ്റുള്ളവർക്ക് നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം, ലൈക്ക് ചെയ്യാം. ഒപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ, നിങ്ങളുടെ സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ഇടാവുന്നതാണ്. അങ്ങനെ എല്ലാം നിങ്ങൾക്ക് അതാത് സമയത്ത് ഇതിൻ്റെ വളങ്ങൾ ഉപയോഗിച്ച് അതിൽ നിന്ന് അനുഭവസ്ഥർ നിങ്ങൾക്ക് മറുപടി തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോയിലേക്ക് എത്തുന്നതിന് മുമ്പേ എല്ലാവർക്കും അടുത്തൊരു വീഡിയോ നമ്മൾ കാണുന്നത് വരെ എല്ലാവർക്കും wish you wealth. Jai Vestige.